KIMS health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 24 ബുധനാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാധികാരത്തിൽ മികച്ച സംരംഭകരെ ആദരിക്കുന്നതിനായി തട്ടായി ഹിന്ദു മർച്ചന്റ്സ് കമ്മ്യൂണിറ്റി പ്രഖ്യാപിച്ച അവാർഡുകൾ വിതരണം ചെയ്തു. മൂന്നോ അതിലധികമോ വർഷമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്നതും മികച്ച വളർച്ച കൈവരിക്കുന്നതുമായ സ്ഥാപനങ്ങളെയാണ് അവാർഡിനായി പരിഗണിച്ചത്. സോഫിറ്റൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ ആദിൽ ഫക്രു വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ ഫറൂഖ് അൽമോയ്ദ്, ലാൽചന്ദ് ചതുർഭുജ്, എ ആർ ഗജ്രിയ, വാസദേവ് ഭാട്ടിയ, നവീൻ മേച്ചിയാനി, ഇന്ദുകുമാർ പി ഭാട്ടിയ, വിത്ത കരാനി എന്നിവർക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡുകൾ സമ്മാനിച്ചു. ശാസ്ത്ര സാങ്കേതിക, എഞ്ചിനീയറിംഗ്, കായിക മേഖലകളിൽ മികവ് തെളിയിച്ച സ്ത്രീകൾക്കുള്ള അവാർഡ് എഡ്ടെക് പ്ലാറ്റ്ഫോം പ്ലേബുക്ക് സഹസ്ഥാപകയും ചീഫ് മാർക്കറ്റിംഗ് ഓഫീസറുമായ ശ്രേയ റാംമോഹൻ സ്വീകരിച്ചപ്പോൾ ആംകെ ഹെൽത്ത് ആൻഡ് വെൽനസിന് Startup of the Year award ലഭിച്ചു. സഹസ്ഥാപകരായ നസ്ര അലബ്രാവിയും ആരോൺ ഗ്രിംഗിലിയും പുരസ്കാരം ഏറ്റുവാങ്ങി. ലേണിംഗ് പ്ലാറ്റ്ഫോമായ ലൂമോഫിയുടെ സ്ഥാപകൻ അഹമ്മദ് മുഹമ്മദ് ഫറജിന് മികച്ച സംരംഭകനുള്ള അവാർഡ് സമ്മാനിച്ചു. B2B cloud അധിഷ്ഠിത ടെൻഡറിംഗ് പ്ലാറ്റ്ഫോമായ പ്രോക്യൂറലിനെ പ്രതിനിധീകരിച്ച് ഉസൈൻ മുഹമ്മദ് ഉസ്മാൻ Innovation and Tech Business of the Year award ഏറ്റുവാങ്ങി. THMC president Mukesh Kewalani ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളിൽ നിന്ന് പുതിയ തലമുറയ്ക്ക് വലിയ രീതിയിലുള്ള അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വിജ്ഞാനമായി മാറ്റാനാണ് ശ്രമിക്കേണ്ടതെന്ന് ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep. ഗാന്ധിജിയുടെ ജന്മസ്ഥലം പോർബന്തറാണെങ്കിലും സത്യത്തിൽ മോഹൻദാസ് ഗാന്ധിജിയായി മാറുന്നത് ദക്ഷിണാഫ്രിക്കയിലാണെന്ന ബോധ്യമാണ് കേവല അറിവിനപ്പുറം ഒരാൾക്ക് ഉണ്ടാകേണ്ടതെന്നും അഭിപ്രായപ്പെട്ട GS Pradeep, പരാജയപ്പെടുന്നവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുന്ന ഒരു മത്സരമാണ് അറിവിന്റെ ഉത്സവമായ ക്വിസ് മത്സരമെന്നും വ്യക്തമാക്കി. അമേസിംഗ് ബഹ്റിൻ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏപ്രിൽ 26-ന് വൈകിട്ട് 5 മുതൽ 10 വരെ സൽമാബാദിലെ ഗോൾഡൻ ഈഗിൾ ഹെൽത്ത് ക്ലബിൽ വെച്ചാണ് ക്വിസ് മത്സരം നടക്കുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
ബഹ്റിൻ പ്രതിഭയും ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം ബഹ്റൈൻ ഇടതുപക്ഷ കൂട്ടായ്മയും ചേർന്ന് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പ്രതിഭ ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ CPIM Malappuram ജില്ലാ സെക്രട്ടറി KN Mohandas ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനിയിൽ KV ഹംസയെയും മലപ്പുറത്ത് V ഫാസിഫിനെയും വിജയിപ്പിക്കാൻ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം PK Zainaba, മുൻ മന്ത്രി KT Jaleel, Bahrain പ്രതിഭ മുൻ രക്ഷാധികാരി PT Narayanan, പ്രതിഭ മുഖ്യരക്ഷാധികാരി P Sreejith, നവകേരള സമിതി പ്രതിനിധി ഫിറോസ് തിരുവത്ര, ഇടതുപക്ഷ കൂട്ടായ്മ കൺവീനറും പ്രതിഭ രക്ഷാധികാരി സമിതി അംഗമായ സുബൈർ കണ്ണൂർ, IMCC ഭാരവാഹി മൊയ്തീൻകുട്ടി പുളിക്കൽ, ദേശീയ കോൺഗ്രസ് ബഹ്റൈൻ ഘടകം പ്രസിഡന്റ് ഫൈസൽ FM എന്നിവർ സംസാരിച്ചു. കാസിം മഞ്ചേരി സ്വാഗതം പറഞ്ഞ കൺവെൻഷനിൽ KP Anilkumar അധ്യക്ഷത വഹിച്ചു. സുഭാഷ് ചന്ദ്രൻ, കാസിം എന്നിവർ മണ്ഡലങ്ങളെ പരിചയപ്പെടുത്തി. ബഹ്റൈനിലെ ക്രിസ്ത്യൻ എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റുമാരായി സേവനം അനുഷ്ഠിച്ച Marthoma parish vicar Reverend Davis Varghese Titus, Bahrain Malayali CSI parish vicar Reverend Dileep Davison Mark എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. KCEC president Reverend Father George സണ്ണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജെയിംസ് ബേബി സ്വാഗതം പറഞ്ഞു. മറ്റു വൈസ് പ്രസിഡന്റുമാരായ Reverend Father Johns Johnson, Reverend Father Jacob Thomas, Reverend Father Sunil Kurian Baby, Reverend Mathew Chacko, reverend Anoop Sam Mathew, treasurer Vinu Christy എന്നിവർ ആശംസകൾ നേർന്നു. സുജിത് എബ്രഹാം നന്ദി രേഖപ്പെടുത്തി. സമസ്ത ബഹ്റൈൻ ഉമൽ ഹസം ഏരിയ ദാറുൽ ഉലൂം മദ്രസ നേരറിവ് നല്ല നാളേക്ക് എന്ന ശീർഷകത്തിൽ 2024 വർഷത്തെ മദ്രസ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് നസീർ കുറ്റ്യാടിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഹാഫിൾ ഫർഹാൻ അബൂബക്കർ ഖുറാൻ പാരായണം ചെയ്തു. ജനറൽ സെക്രട്ടറി ഇസ്മായിൽ പയ്യന്നൂർ സ്വാഗതം പറഞ്ഞ പരിപാടി സദർ മുഅല്ലിം ബഷീർ ദാരിമി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ മജീദ് ഫൈസി, മുസ്തഫ ഹുദവി എന്നിവർ ആശംസകൾ അറിയിച്ചു. 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷനാണ് പ്രവേശനോത്സവത്തിൽ നൽകിയത്. ഹനീഫ ഉപ്പള, ഹമീദ് പെരിങ്ങത്തൂർ, ഷുഹൈബ് മട്ടമ്മൽ, ഹനീഫ മൂളൂർ, ഉമർ തുരപ്പ, ഖാദർ ഹാജി മുണ്ടേരി, സജാദ് കൊല്ലം, ഷറഫുദ്ദീൻ മാട്ടൂൽ, ജബ്ബാർ മാട്ടൂൽ എന്നിവർ സംബന്ധിച്ചു. അൽ ഹിദായ സെന്റർ മലയാള വിഭാഗം സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നടത്തുന്ന രക്തദാന ക്യാമ്പ് മെയ് 1-ന് ബുധനാഴ്ച നടക്കുമെന്ന് സംഘടനയുടെ സോഷ്യൽ വെൽഫെയർ വിഭാഗം അറിയിച്ചു. രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യാനായി 39251830 അല്ലെങ്കിൽ 39586469 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.